അപ്പോൾ നമ്മൾ Adimaly ഇന്നലെ രാത്രി എത്തി. നമ്മൾ താമസിച്ച ഒരു കോട്ടേജാണിത്. കണ്ടോ, ഇതിൻ്റെ പ്രോപ്പർട്ടിയാണ്. അവിടെയൊക്കെ വലിയ വലിയ കോട്ടേജുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡൈനിങ്. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ കുറേ കോട്ടേജുകളാട്ടോ. അപ്പോൾ നമ്മൾ താമസിച്ച അതിലേറ്റവും ചെറിയൊരു കോട്ടേജാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിനകത്തൊന്ന് കയറി നോക്കാം. കണ്ടോ, വളരെ ചെറിയൊരു റൂമാട്ടോ. ജസ്റ്റ് ഒരു സ്റ്റേ അത്രമാത്രമേ ഞങ്ങൾക്ക് വേണ്ടി വന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ കണ്ടോ ഒരു ചെറിയൊരു ബെഡ്. പിന്നെ ഇതിൻ്റെ ബാത്റൂം നോക്കിയേ, കണ്ടോ, ഓപ്പൺ ബാത്റൂമാണ്. അപ്പോൾ ഇതാണ് ഇന്നലെ സ്റ്റേ ചെയ്തൊരു സെറ്റപ്പ് കാരണം. അപ്പോൾ ഇന്നലെ രാത്രി കുറേ നേരം വൈകിട്ട്, അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇവിടുത്തെ വീഡിയോ ഒന്നും കാണിച്ചു തരാതിരുന്നത്. അപ്പോൾ ഇനി ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പോവാണ്. രാവിലെ തന്നെ ചെറുതായിട്ടുള്ള കോടൊക്കെ ആ ഭാഗത്ത് കാണുന്നുണ്ട്, വെയിൽ വന്നിണ്. അപ്പോൾ എന്നിരുന്നാലും നമുക്കിനി പുറത്ത് പോയി നോക്കാം. ഇവിടെ പറഞ്ഞാൽ പാർക്കിംഗ് ഒന്നുമില്ല കേട്ടോ. നോക്കിയേ, ഇവിടുത്തെ വലിയ കോട്ടേജുകളെല്ലാം സെറ്റപ്പാട്ടോ ആ കോട്ടേജുകളൊക്കെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി വരണം. പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൻ്റെ സൈഡിലാണ്. കണ്ടോ, മെയിൻ കോട്ടേജുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താട്ടോ. അത് നോക്കിയേ. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ, ഈ റോഡിൻ്റെ സൈഡിലാണ്. കണ്ടോ, കർണാടക വണ്ടികളെ കുറേ വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു ഡൊമിനാറുണ്ട്. പിന്നെ നമ്മളെ വണ്ടി ഇതവിടെ പോവാ. സെറ്റല്ലേ? ഈ ബാഗ് അടക്കടാ, ഇതടക്കേ. എന്താടാ അത്? ഇതൊന്ന് കളിയടാ. എന്നാ പോലെന്നാ. കണ്ടോ, മഞ്ഞുണ്ട്, ആകെ നനഞ്ഞ വണ്ടി. അപ്പം എന്തായാലും നമുക്ക് താഴെ പോയി നോക്കാം. അവിടെ കുറച്ച് ഭാഗമൊക്കെ നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ എന്തായിരിക്കും അവസ്ഥ അറിയില്ല. ഈ ഒരു കോട്ടേജ് പറഞ്ഞാൽ നമ്മൾ Adimaly ന്ന് പിന്നെ Kallarkutty സൈഡിലാട്ടോ. ഒരു ഏകദേശം ഒരു 10 കിലോമീറ്റർ Adimaly ടൗണിലുണ്ട്. കണ്ടോ, പോകുന്ന വഴിയൊക്കെ ഒരു പാലം നോക്കിയേ, ചെറിയൊരു തോടും പാടം കൂടെ ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. കൈവരിയൊന്നുമില്ല പാലത്തിന്. സൂര്യൻ ഉദിച്ച് തുടങ്ങി. നല്ല തണുപ്പാട്ടോ. നല്ല തണുപ്പില്ല ഈ Adimaly പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുമില്ല എന്നാൽ തണുപ്പുമില്ല. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് മൂന്നാർക്ക് കയറി കഴിഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പാണെന്നാണ് ഇപ്പോൾ കേട്ടത്. അതുപോലെ വട്ടവടയിലൊക്കെ. ഇതാണ് Kallarkutty കേട്ടോ, Kallarkutty ടൗണ്. ഇവിടുന്ന് നമുക്ക് ഈ വളവ് വളച്ച് അങ്ങനെ പോവാം. നല്ലൊരു അടിപൊളി ഒരു പുഴയുണ്ട്. വെയിലാണെങ്കിലും നല്ല തണുപ്പാട്ടോ.
കണ്ടോ Kallarkutty പാലം നോക്കിയേ. ആ കുന്നുകളെ നോക്കിയേ. ഓ, അടിപൊളി സ്ഥലം കേട്ടോ, നോക്കിയേ. പക്ഷെ രാവിലെ നല്ല കോട ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് വൈകി. ഇപ്പം സമയം 8:18 കേട്ടോ. കോട പോയി, ഒരിതൊക്കെ പോയി. നല്ല കോട ഉണ്ടായിരുന്നു രാവിലെ. അവിടുന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റി, പക്ഷെ ഇങ്ങോട്ട് എത്താൻ പറ്റിയില്ല. അപ്പോഴേക്ക് ടൈം എടുത്തു. Kallarkutty dam boating centre 450 metre കേട്ടോ. ഇടുക്കി ആർച്ച് ഡാം 30 കിലോമീറ്റർ. കണ്ടോ Kallarkutty dam. ഈ Kallarkutty ടൗണിൽ തന്നെയാണ് കേട്ടോ ഈ Kallarkutty dam പറഞ്ഞത്. ഓ set. KSEB Kallarkutty dam. അതൊക്കെ ഓരോ ലെയറായിട്ട് ഡാർക്ക് ലൈറ്റ് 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 അങ്ങനെ ഫോഗുള്ള ഭാഗങ്ങൾ ഏറ്റവും മുകളിൽ. അപകട വളവുകൾ, ഡേഞ്ചറസ് കേർവ്സ്. ഓ, റോഡ് സൂപ്പർ കേട്ടോ. നോക്കിയേ എന്ത് രസമല്ലേ കാണാം. ഇനി അവിടെ ഒരു പാലമുണ്ടല്ലോ. ഈ പാലത്തിലൂടെ പോയാലോ ഇടുക്കി നേരെ, കട്ടപ്പന നേരെ, ചെറുതോണി നെടുങ്കണ്ടം റൂട്ടാട്ടത്. Kallarkutty പാലം കണ്ടോ, Kallarkutty പുതിയ പാലാട്ടോ. മറ്റേ നമ്മളൊന്ന് പഴയ പാലം കണ്ടല്ലോ. Kallarkutty ഡാമാണത് കണ്ടോ, ആ കാണുന്ന Kallarkutty dam. ഓ സൂപ്പർ സ്ഥലങ്ങളല്ലേ ആ മലകളൊക്കെ, ആ നിരകൾ പല പല കളറായിട്ടല്ലേ, ഡാർക്കും ലൈറ്റും സൂപ്പർ കേട്ടോ. നമ്മൾ ഈ ബൈക്കുമ്പോൾ പോകുമ്പോഴുള്ള കാഴ്ചകൾ മാത്രമാട്ടത്. നമ്മൾ ഇറങ്ങി ശരിക്കും വീഡിയോ എടുക്കണം. അപ്പം അങ്ങനെ നമ്മൾ ഈ Kallarkutty വലിയ പാലം വരെ വന്ന് ഇനി വീണ്ടും നമ്മുടെ കോട്ടയത്തിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. കണ്ടോ, ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് നോക്കിയേ. അപ്പം അത് കഴിച്ചിട്ട് ബാക്കി നമുക്ക് പിന്നെ Adimaly പോകണം. Adimaly പോകേണ്ട ആവശ്യമുണ്ട്. ചെറുതോണി Adimaly ചെറുതോണി റൂട്ടാട്ട്.
അങ്ങനെ നമ്മൾ വീണ്ടും നമ്മളെ റിസോർട്ടിലെത്തി.